ഇതൊരു മൃഗശാലയാണ്. എന്നാൽ മൃഗങ്ങളെ വാങ്ങിക്കാൻ പൈസ ഇല്ലാത്തത് കൊണ്ട് തന്നെ അവിടുത്തെ ജീവനക്കാർ തന്നെ സിംഹത്തിൻ്റെയും ഗൊറില്ലയുടെയും കരടിയുടെയും ഒക്കെ വേഷം കെട്ടി ആളുകളെ കബളിപ്പിക്കുകയാണ്. അവരുടെ വേഷവിധാനങ്ങൾ ദൂരെ നിന്ന് നോക്കുമ്പോൾ അത്രയ്ക്കും ഒറിജിനാലിറ്റി നൽകിയത് കൊണ്ട് തന്നെ ആർക്കും സംശയമൊന്നും തോന്നിയില്ല. സ്കൂൾ കുട്ടികളൊക്കെ സിംഹത്തിനെയും ഗൊറില്ലേനെയും ഒക്കെ കണ്ട് ആകെ അത്ഭുതപ്പെട്ട് നിൽക്കുന്നു. എന്നാൽ അവിടെ ഉണ്ടായിരുന്ന ഒരുത്തൻ Cococola can എടുത്തെറിഞ്ഞ് ആ കരടിയോട് കുടിക്കാൻ ആവശ്യപ്പെട്ടു. എന്നാൽ അവന് കുടിക്കാൻ ദാഹമുണ്ടായിരുന്നിട്ടും ആ വ്യാജ കരടി അത് കുടിച്ചില്ല. കുറച്ചു കഴിഞ്ഞ് സഞ്ചാരികളെല്ലാം പോയെന്ന് മനസ്സിലായപ്പോൾ അവൻ ആ പാറയുടെ പിന്നിൽ നിന്ന് വെളിയിലേക്ക് വന്ന് Cococola can എടുത്ത് കുടിക്കുന്നു. എന്നാൽ അവിടെ മാറി നിന്ന കുറച്ച് സഞ്ചാരികൾ ആ കരടി ക്യാൻ എടുത്ത് കുടിക്കുന്ന വീഡിയോ പകർത്തി അത് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്തു. കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ആ വീഡിയോ ലോകമെമ്പാടും വൈറലാകുന്നു. അങ്ങനെ സാമ്പത്തിക ബുദ്ധിമുട്ടിൽ ഓടിക്കൊണ്ടിരുന്ന ആ മൃഗശാല ഇപ്പോൾ വലിയധികം ലാഭത്തിലേക്ക് പോകുന്നു. ലക്ഷക്കണക്കിന് ആളുകൾ കരടി ഡ്രിങ്ക്സ് കുടിക്കുന്നത് കാണാനായിട്ട് മൃഗശാലയിൽ ഒത്തുകൂടി. എന്നാൽ ഇത്രയൊക്കെ ലാഭത്തിൽ ഓടിയിട്ടും മൃഗശാലയിലെ ജീവനക്കാരെ സഞ്ചാരികളെ കബളിപ്പിക്കുന്നത് നിർത്തിയില്ല. ഒരിക്കൽ മൃഗശാലയിൽ വിനോദസഞ്ചാരത്തിനായി വന്ന ഒരു മനുഷ്യൻ എന്തോ ഒരു പന്തികേട് തോന്നിയതിനാൽ മൃഗശാലയിലെ ജീവനക്കാരോട് കാര്യങ്ങൾ തിരക്കുന്നു. അവിടുത്തെ ജീവനക്കാരുടെ കള്ളങ്ങൾ വെളിച്ചത്താകുമോ എന്ന് ഭയന്ന് അടുത്ത ദിവസം ഒരു യഥാർത്ഥ കരടിയെ കാണികളുടെ മുമ്പിലേക്ക് വിടുന്നു. എന്നാൽ തങ്ങളെയെല്ലാം പറ്റിക്കുകയാണെന്ന് മനസ്സിലാക്കിയ ആ മനുഷ്യൻ യാതൊരു പേടിയുമില്ലാതെ കരടിയുടെ കൂട്ടിലേക്ക് കയറി. ഇതെല്ലാം കണ്ട് പരിഭ്രാന്തിയിലായ മൃഗശാലയിലെ ഒരു ജീവനക്കാരൻ കരടിയുടെ വേഷം ധരിച്ച് യഥാർത്ഥ കരടിയുടെ മുമ്പിൽ നിന്ന് ഏറെ കഷ്ടപ്പെട്ട് അയാളെ രക്ഷിച്ചു.